കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവായുടെ 340 ഓർമ്മ പെരുന്നാളിന് വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി കൊടിയേറ്റി. കൊടിയേറ്റത്തിന് മുന്നോടിയായി ചക്കാലക്കുടി ചാപ്പലിൽ നിന്ന് നൂറുകണക്കിന് വിശ്വാസികൾ അണിനിരക്കുന്ന പ്രദക്ഷിണവും കരിമരുന്ന് പ്രയോഗവും ഉണ്ടായി. പ്രദക്ഷിണം പള്ളിക്കകത്ത് പ്രവേശിച്ച് കബറിലെ ധൂപപ്രാർത്ഥനയ്ക്ക് ശേഷമാണ് കൊടിയേർത്തിയത്. പ്രാർത്ഥനയ്ക്ക് മേഖലാ മെത്രോപ്പൊലിത്ത ഏലിയാസ് മാർ യൂലിയോസ് പ്രധാന കാർമ്മികത്വം വഹിച്ചു. മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായി പ്രദക്ഷിണ വഴിയിൽ തൂക്കുവിളക്കേന്തി പുതിക്കൽ സുരേഷ് മുൻനിരയിൽ ഉണ്ടായിരുന്നു. കോഴിപ്പള്ളി ചക്കാലക്കുടിയിൽ എത്തിയ ബാവയെ ചെറിയ പള്ളിയിലേക്ക് വഴി കാണിച്ചത് പുതിക്കൽ കുടുംബാംഗമായിരുന്നു. ഒക്ടോബർ 2, 3 വ്യാഴം, വെള്ളി തീയതികളിലായാണ് പ്രധാന പെരുന്നാളും വിശേഷ ശുശ്രൂഷകളും നടക്കുന്നത്. കൊടിയേറ്റത്തിന് സഹവികാരിമാരായ father Saju George, father Eldhose Chengamanattu, father Amal Kuzhikandathil, father Neon Paulose, father Sichu Raju, ട്രസ്റ്റിമാരായ K K Joseph, AB Chelatt, working committee അംഗങ്ങൾ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. എംഎൽഎമാരായ ആന്റണി ജോൺ, എൽദോസ് കുന്നപ്പിള്ളി, മാത്യു കുഴൽനാടൻ, മുൻ മന്ത്രി ടി യു കുരുവിള, നഗരസഭാംഗം കെ എ നൌഷാദ്, ഷിബു തെക്കുപുറം, ഷമീർ പനക്കൽ, ജനപ്രതിനിധികൾ, മറ്റ് രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. കൊടിയേറ്റത്തിന് ശേഷം കരിങ്ങാച്ചിറ പള്ളിയിൽ നിന്നും പ്രത്യേകം തയ്യാറാക്കി കൊണ്ടുവന്ന തമുക്ക് നേർച്ച വിശ്വാസികൾക്ക് വിതരണം ചെയ്തു. കരിങ്ങാച്ചിറ പള്ളിയിലെ വികാരിമാരായ ഫാദർ ഡിജോ മാർക്കോസ്, ഫാദർ റിജോ ജോർജ്, ഫാദർ ബേസിൽ ഷാജു, ട്രസ്റ്റിമാരും ഭക്തസംഘടനാ ഭാരവാഹികളും എത്തിയിരുന്നു.